നമ്മുടെ ഇവിടുത്തെ സോഷ്യൽ മീഡിയ പരിശോധിക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു മേഖല സോഷ്യൽ മീഡിയ. ഞാൻ പല ഗ്രൂപ്പുകളിലും മെമ്പറാണ്, പലരും എന്നെ മെമ്പറാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അത്ഭുതപ്പെടുന്ന ചില ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ എത്രമാത്രം അപരമത വിദ്വേഷപരമായിട്ടുള്ള കമൻറ്റുകളാണ് വരുന്നത്, അങ്ങനെയുള്ള ആർട്ടിക്കിളുകൾ വരുന്നു, അതിനെ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ക്രിസ്ത്യൻ ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള മുസ്ലിം വിദ്വേഷം വളർത്തുന്ന ചില സംഘങ്ങളും സംഘടനകളുമുണ്ട്. മുസ്ലിം വിദ്വേഷം അജണ്ടയാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനം, CASA പോലെയുള്ള പ്രസ്ഥാനം ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു സജീവം.
അവരെ പറ്റിയാണ് ചോദിക്കണമെന്നും കൂടി ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീനെ നമ്മൾ പറയുന്ന സമയത്ത് കേരളത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീനെ നമ്മൾ എപ്പോഴും അസോസിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് കുറച്ചുകൂടെ എന്താ പറയുക, സ്കൂളുകൾ അല്ലെങ്കിൽ സേവന രംഗം, ആശുപത്രികൾ അല്ലെങ്കിൽ ആതുരാലയങ്ങൾ, അങ്ങനെ ഒരു സ്പേസ് ഉണ്ടായിരുന്ന എല്ലാ സമയത്തും സമാധാനത്തിൻ്റെ ഒരു പാത തിരഞ്ഞെടുത്തിരുന്ന, അത് ഔദ്യോഗികമായിട്ടുള്ളവരാണെങ്കിലും അച്ഛന്മാരാണെങ്കിലും സമൂഹം മൊത്തത്തിലാണെങ്കിലും സൊസൈറ്റിയിൽ ഇടപെടുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു സേവനപരമായിട്ട് ഇടപെടുക, ഒരു കുറച്ച് എവിടെയോ നമുക്ക് അങ്ങനെ ഒരു പ്രതിച്ഛായയായിരുന്നു ഇത്രയും വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
പക്ഷെ അത്തരം സ്പേസസിൽ നിന്ന് എങ്ങനെയാണ് CASA പോലെ ഇത്രയും തീവ്ര സ്വഭാവമുള്ള വിദ്വേഷപരമായിട്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല മറ്റു പല സ്ഥലങ്ങളിലും റിയൽ വേൾഡിലേക്കും എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ രൂപങ്ങൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് അത് വന്നതും കൂടി അറിയാൻ ആഗ്രഹമുണ്ട്.
ഈ CASA പോലെയുള്ള ഇതിൻ്റെ എൻട്രി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞത് എന്തായിരുന്നു ഒരു ക്രിസ്ത്യൻസിനെ പറ്റിയുള്ള ഇവിടുത്തെ ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
അതെ
അന്ന പറഞ്ഞതുപോലെ അതൊരു യഥാർത്ഥ കാഴ്ചപ്പാടായിരുന്നു. ഈ കാഴ്ചപ്പാട് എവിടെ നിന്ന് വരുന്നതാണ്?
അതെ.
ഈ കാഴ്ചപ്പാട് ക്രിസ്ത്യാനികളുടെ ഗുരുവും കർത്താവുമായിട്ടുള്ള യേശുവിൽ നിന്ന് വരുന്നതാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് പെസഹാ വ്യാഴം. പെസഹാ വ്യാഴം യേശു ശിഷ്യന്മാരുടെ കാലുകളാണ് കഴുകിയത്.
ഉം.
യേശു അന്നത്തെ അധികാരികളുടെ കാലുകളല്ല കഴുകിയത്. യേശുവിനറിയായിരുന്നു തന്നെ കുരിശിൽ തറയ്ക്കുന്നവർ. കാരണം യേശു പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടുത്തെ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ കാര്യങ്ങളായിരുന്നു.
ഉം.
എന്നിട്ടും യേശു പോയി ആരുടെ കാല് കഴുകിയില്ല? അവിടുത്തെ ഭരണവർഗത്തിൻ്റെ കാലല്ല കഴുകിയത്, തൻ്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരായ ശിഷ്യന്മാരുടെ കാലാണ് കഴുകിയത്.
ഉം.
അപ്പം ഈ യേശു അന്ന് പറയുന്ന കൽപ്പന എന്താണ്? ഒരു കൽപ്പനയെ തന്നിട്ടുള്ളൂ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ സ്നേഹിക്കണമെന്നല്ല, നിങ്ങൾ മറ്റുള്ള എല്ലാവരെയും സ്നേഹിക്കണം. യോഹന്നാൻ്റെ ലേഖനത്തിൽ വെറുക്കുന്നവൻ കൊലപാതകിയാണ് എന്നൊരു വചനമുണ്ട്. വെറുക്കുന്നവൻ കൊലപാതകിയാണ്. വെറുക്കാൻ പ്രേരിപ്പിക്കുന്നവൻ എന്താണ്? കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവനാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ പ്രസംഗങ്ങളിൽ വൈദികരുടെ ഒന്നും ആരുടെയും പ്രസംഗങ്ങളിൽ വെറുപ്പുണ്ടായിരുന്നില്ല. നമ്മൾ സ്നേഹമാണ് പ്രസംഗിച്ചത്. നമ്മളിവിടെ ഇവിടുത്തെ ആശുപത്രികൾ, ഇവിടുത്തെ സ്കൂളുകൾ, കോളേജുകൾ, ഇവിടെ കത്തോലിക്ക സഭ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ചെയ്തിട്ടുള്ള നന്മകൾ ആർക്കും വിസ്മരിക്കാൻ പറ്റില്ല. നമ്മൾ വെറുതെ ഇതെല്ലാം കൊടുത്തു എന്ന് മാത്രമല്ല, കത്തോലിക്ക സഭ അല്ലെ ക്രൈസ്തവ സമൂഹം ഈ എഡ്യൂക്കേഷൻ കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു സംസ്കാരം കൂടിയാണ് രൂപപ്പെടുത്തിയത്, സ്നേഹത്തിൻ്റെ സംസ്കാരം.
ഉം.
അതുകൊണ്ട് ഒരിടത്ത് പോലും, ഞാൻ പറയുന്നത് ഒരു പൊതു സമൂഹത്തിൻ്റെ പ്രശ്നം വന്നാൽ പോലും അവിടെ ഒരു വൈദികൻ, ഒരു ബിഷപ്പ് ഇടപെട്ടാൽ അവർക്കറിയാമായിരുന്നു അവരൊരു സമാധാനത്തിൻ്റെ പാതയിലേ അവിടെ ഒരു തീരുമാനം ഉണ്ടാക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും. ഉം.
അതുകൊണ്ട് പണ്ടൊക്കെ പല സ്ഥലത്തും അവിടുത്തെ നാട്ടിലെ അച്ഛന്മാർ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരായിട്ട് വന്നിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണോ സ്ഥിതി? ഇന്ന് ഇപ്പോൾ ഈ CASA പോലെയുള്ള വേറെയും ഗ്രൂപ്പുകൾ, ഞാൻ അതിൻ്റെ എല്ലാം പേരുകൾ പറഞ്ഞ് അവർ കൂടി ഇത് കൊടുക്കുന്നില്ല. CASA പോലെയുള്ള ഗ്രൂപ്പുകൾ ഈ മുസ്ലിം വിദ്വേഷം അജണ്ടയാക്കി സ്വീകരിച്ചിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു അതാണ് അവരുടെ രാഷ്ട്രീയം തന്നെ. ഓരോ സമൂഹത്തെ വെറുത്തുകൊണ്ട് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും? ഇത് തന്നെയാണ് ഈ ലോകത്തിലെ ഏകാധിപതികളും ചെയ്തത്. അപ്പം ഈ വെറുപ്പിൻ്റെ ഇത് വളരെ കൃത്യമായ പ്ലാൻ ചെയ്ത് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് നുഴഞ്ഞു കയറി, മനുഷ്യ മനസ്സുകളിലേക്ക് നുഴഞ്ഞു കയറി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, CASA വളർന്നത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. ഹിറ്റ്ലർ 1922 മുതലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സജീവമായി ആരംഭിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം. ഞാൻ പറഞ്ഞ വർഷങ്ങളിൽ ചിലപ്പോൾ ചെറിയ തെറ്റുണ്ടാവും. 1922 ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹിറ്റ്ലർ തൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പക്ഷെ 10 വർഷം കൊണ്ട് ജർമ്മനിയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് എലക്ഷനിലൂടെയാണ് ആര് അധികാരത്തിൽ വരുന്നത്? ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്നത്. ഹിറ്റ്ലർ മുന്നോട്ട് വെച്ച ആശയം എന്തായിരുന്നു? എന്താ അദ്ദേഹം മുന്നോട്ട് വരുന്നറിയോ? നമ്മുടെ ഈ തകർച്ചയ്ക്ക് മുഴുവൻ കാരണം, നമ്മുടെ പരാജയത്തിന് കാരണം ആരാണ്?
ജൂതന്മാരാണ്.
യഹൂദന്മാരാണ്, സ്ലാവ് വംശജരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ 3 പേരെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്കിന്ന് ദാരിദ്ര്യമുണ്ടോ? ആരാ പ്രശ്നക്കാർ? യഹൂദര്. നമ്മുടെ രാജ്യം പരാജയപ്പെട്ടോ? ആരാ കാരണം? യഹൂദർ നമ്മളെ ചതിച്ചതുകൊണ്ട്. അതുകൊണ്ട് ഈ യഹൂദ വിദ്വേഷം അങ്ങോട്ട് കൊടുത്ത് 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 അദ്ദേഹം ആ രാജ്യത്തിൻ്റെ ഹീറോ ആയിട്ട് മാറി. അപ്പം അതുകൊണ്ട് ഇന്ന് ഏത് ഒരാൾക്കും രാഷ്ട്രീയമായിട്ട് അധർമ്മത്തിലൂടെ വിജയിക്കണമെങ്കിൽ അവരുടെ മുന്നിലുള്ള ഏറ്റവും എളുപ്പമാർഗം വെറുപ്പ് വിതയ്ക്കുക എന്നുള്ളതാണ്. വെറുപ്പ് വിതയ്ക്കണമെങ്കിൽ ഒരു ശത്രു ഉണ്ടാവണം. ഈ ശത്രുവിനോടൊരു ഭയം തോന്നിപ്പിക്കണം. അപ്പോൾ ഈ ഭയം തോന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാം. അവർ നമ്മുടെ ലാൻഡ് തട്ടിയെടുക്കും, ഹിറ്റ്ലർ പറഞ്ഞതാണ്. അവർ നമ്മുടെ സ്വത്ത് മുഴുവൻ അടിച്ചെടുത്തുകൊണ്ട് പോകും, നാളെ നമ്മൾ ദരിദ്രരായിട്ട് മാറും. ഇങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ഇല്ലാതാക്കണം. ഈ ഒരു ആശയത്തിൻ്റെ രീതിയിലൊക്കെയാണ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെ ആശയങ്ങൾ പോകുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഈ ആശയങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നതാണ്. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച്, എൻ്റെ ഒരു അതൊന്നും ശാസ്ത്രീയമായ അനലൈസിങ് ഒന്നും നടത്തിയിട്ടില്ല, മിക്കവാറും എല്ലാ വീട്ടിലും ഒരാളെങ്കിലും CASA പോലെയുള്ള കാര്യങ്ങളെ അനുകൂലിക്കുന്നവരുണ്ട് എന്ന് ദുഃഖിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഏതാണ്ട് അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ബിഷപ്പ് നമ്മുടെ KCBC ഇത്രയും വലിയൊരു ഹിമാലയൻ മണ്ടത്തരം പറ്റിയത് എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ക്ഷമിക്കണം ഇത്രയും അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിന്. പക്ഷെ ഇത്രയും വലിയ ഒരു രാഷ്ട്രീയ പിഴവ് പറ്റാനുള്ള കാരണം ഇതുപോലെയുള്ളവർ കൊടുക്കുന്ന അഡ്വൈസ് കൊണ്ടാണ്. ഈ അഡ്വൈസിൽ അവർ മറ്റെല്ലാം മറന്ന് ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാരണങ്ങൾ. ഈ എന്തൊക്കെയാണോ വെറുപ്പിൻ്റെ കാരണങ്ങൾ, ആ കാരണങ്ങളെ ഇവർ ഇന്ധനമാക്കി. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങൾ വളർന്നത്.